Palakkad കുട്ടിയുടെ ബാലാവകാശത്തെക്കുറിച്ച് ഷെയർ ചെയ്തവരും തെറി വിളിച്ചവരും ചിന്തിച്ചു.
ആ കുട്ടിയുടെ പെരുമാറ്റത്തിന്റെ ഉത്തരവാദി ഈ സമൂഹം കൂടിയല്ലേ?
Palakkad ആനക്കര സ്കൂളിലെ ഒരു +1 വിദ്യാർത്ഥി, അദ്ദേഹത്തിൻ്റെ ആ കുട്ടിയുടെ ഒരു ദൃശ്യമാണ് സത്യത്തിൽ ഇന്നലെ എന്നെ ഞെട്ടിച്ചത്. കാരണം ആ കുട്ടി പ്രധാന അധ്യാപകൻ്റെ നേർക്ക് നേറിരുന്ന് കൊലവിളി പോലെ അദ്ദേഹത്തെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ഒരു ദൃശ്യം. ആ ദൃശ്യം പങ്കുവച്ചവരുടെ മാനസികാവസ്ഥയെക്കുറിച്ച് ആണ് ആദ്യം എൻ്റെ ചിന്ത വന്നത്. അപ്പോൾ അവൻ തന്നെ ഈ ദൃശ്യമെടുത്ത ആൾ അടുത്തേക്ക് ഓടി അടുക്കുന്നതും മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങുന്നതുമായിട്ടുള്ള ഭാഗങ്ങൾ കൂടി അതിനൊപ്പമുണ്ട്. അതിനു മുന്നേ അവൻ പറഞ്ഞ ചില വാക്കുകളാണ് ആദ്യം നമ്മളെ ഞെട്ടിക്കുക. കാരണം നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ഒരു പ്രധാന അധ്യാപകൻ്റെ നേർക്ക് വന്നിരിക്കുക എന്ന് തന്നെ അസംഭവ്യമായ കാര്യമായിരുന്നു. കാരണം അത്രത്തോളം ബഹുമാനത്തോടു കൂടി നമ്മളൊരു പക്ഷേ ഒരു ഭാഗത്ത് നിന്ന് അദ്ദേഹത്തോട് സംസാരിക്കുന്നതായിരിക്കും നമ്മളൊക്കെ ചെയ്തു വന്ന രീതി. ആ കാലത്ത് നിന്ന് കാലം മാറി, ഇന്നത്തെ കുട്ടികൾ മാറി, പ്രധാന അധ്യാപകർ കുറച്ചുകൂടി ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ആൾക്കാരായി മാറിയിട്ടുണ്ട്. അങ്ങനെയാണ് പൊതു ഒരു ചിത്രം. പക്ഷേ ഇവിടെ കണ്ടത് അധ്യാപകൻ തന്നെ പറയുന്നു, നീ പുറത്തിറങ്ങിയാൽ നീ എന്നെ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ തീർത്ത് കളയും സാറേ എന്ന് പറയുന്ന രീതിയിലേക്ക് അവൻ മാറുന്ന ഒരു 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 സാഹചര്യം, ആ ഒരു ദുരവസ്ഥ, ആ ദുരവസ്ഥയെ ചിത്രീകരിച്ച് അത് പ്രചരിപ്പിച്ച് അതിനടിയിൽ ഷെയറുകളും അതിനടിയിൽ കമൻറ്റുകളും ഒക്കെയായി നിറയുന്ന മറ്റൊരു ദുരവസ്ഥ. അങ്ങനെ ആ ഒരു രീതിയിലാണ് ഈ സംഭവങ്ങളെ ഞാൻ നോക്കിക്കണ്ടത്. വളരെ എന്താ പറയുക, അത് ചിത്രീകരിച്ച ആളുടെ ഒരു മാനസികാവസ്ഥയെക്കുറിച്ചാണ് എനിക്ക് ആദ്യം ചിന്തിക്കേണ്ടി വന്നത്. അതായത് ഒരു കുട്ടിയുടെ ഒരു ബാലാവകാശം, ഈ അവകാശത്തെക്കുറിച്ച് പറയുമ്പോൾ ആ കുട്ടി എത്ര തെറ്റ് ചെയ്താലും അവൻ്റെ ബാലാവകാശമാണ് അവിടെ മുന്നിൽ നിൽക്കുന്നത്. കാരണം അവൻ 18 വയസ്സ് വരെ അതിന് യോഗ്യനായ ഒരാളാണ്. അതായത് അവനെ തിരുത്തേണ്ടത് സമൂഹമാണ്. പക്ഷേ ഇതിലൂടെ അവൻ തിരുത്തപ്പെട്ടോ എന്നുള്ള കാര്യം, അതായത് ഈ ദൃശ്യം ഷെയർ ചെയ്തതിലൂടെ ഏറ്റവും അവസാനം നമ്മളറിഞ്ഞത് അവൻ മാപ്പ് പറഞ്ഞു, സ്കൂൾ അവനെ രാവിലെ സസ്പെൻഡ് ചെയ്തിരുന്നു, അതിൽ നിന്ന് മാറ്റി ചിന്തിക്കാമെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ കാര്യങ്ങൾ പോയി. കാരണം അതിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇടപെട്ടു, DPIയോട് അടിയന്തര റിപ്പോർട്ട് തേടി. അങ്ങനെയുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. ആരാണ് ഈ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചത് എന്നുള്ളതും നമ്മൾ കണ്ടുപിടിക്കേണ്ടതാണ്. അവരുടെ മാനസികാവസ്ഥയ്ക്കാണ് ആദ്യം ചികിത്സ വേണ്ടത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്നിരുന്നാൽ തന്നെയും ഷാനോസ്, നമ്മൾ ഈ കുട്ടിയുടെ ദൃശ്യം അല്ലെങ്കിൽ ഈ കുട്ടിയുടെ ഉൾപ്പെട്ട സംഭവവും നമ്മളെ വല്ലാതെ ചിന്തിപ്പിക്കുന്ന ഒന്നാണ്. ആ ചിന്ത എന്ന് പറയുന്നത് ഈ മൊബൈൽ ഫോൺ അഡിക്ഷൻ, അതായത് ഈ ഒരു സംഭവത്തിൻ്റെ ഒരു മൂല കാരണം എന്താണ്? ഈ കുട്ടിയുടെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ ടീച്ചർ വാങ്ങി. അതായത് ആ സ്കൂളിൽ മൊബൈൽ ഫോൺ കൊണ്ടുവന്നുകൂടാ, അത് എല്ലാ സ്കൂളിലും ഇപ്പോൾ ഉള്ളൊരു നിയമമാണ്, മൊബൈൽ ഫോൺ കുട്ടികൾ കൊണ്ടുവരരുത്. അങ്ങനെ ഈ കുട്ടി അവിടെ കൊണ്ടുവന്നു. ഈ ഒരു ചട്ടം ലംഘിച്ച് അവിടെ കൊണ്ടുവന്നപ്പോൾ ഈ ടീച്ചർ അത് വാങ്ങി. അപ്പോൾ തന്നെ കുട്ടി പ്രശ്നമുണ്ടാക്കി. അങ്ങനെ കുട്ടിയെ പ്രധാന അധ്യാപകൻ്റെ ഓഫീസിലേക്ക് വിളിപ്പിച്ചപ്പോഴുണ്ടായ സംഭവമാണ് പിന്നീട് നമ്മൾ കണ്ടത്. അപ്പോൾ ഈ മൊബൈൽ ഫോൺ അഡിക്ഷൻ എന്ന് പറയുന്നത്, ഡിജിറ്റൽ സ്ക്രീൻ അഡിക്ഷൻ എന്ന് പറയുന്ന ഒരു അപകടകരമായ ഒരു സാഹചര്യം കൂടി ഇതിൻ്റെ കൂടി ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ബാലാവകാശത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിനൊപ്പം തന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ഈ കുട്ടി എങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് ഇത്രയും സ്ഫോടനാത്മകമായി ഒരു കൊലവിളി നടത്തുന്ന രീതിയിലേക്ക് വന്നു, ഒരു പ്രധാന അധ്യാപകനെ നോക്കി ഒരു കൊലവിളി നടത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ് ചിന്തിക്കേണ്ട വിഷയം. ഒപ്പം ഈ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചവരുടെ മാനസികാവസ്ഥ, അവൻ്റെ ഒരു ബാലാവകാശം, അങ്ങനെ പല കാര്യങ്ങൾ ഈ വിഷയത്തിൽ ചർച്ച ചെയ്ത് വരുന്നുണ്ട്. എന്തായാലും ഈ ഡിജിറ്റൽ സ്ക്രീൻ അടിമത്വം അത് ഒരു പക്ഷേ കോവിഡിൻ്റെ കാലത്ത് നമ്മുടെ കുട്ടികളിലേക്ക് നമ്മൾ തന്നെ അടിച്ചേൽപ്പിച്ച, നമ്മൾ വളരെ ഉപകാരപ്രദമായി കുട്ടികൾ ഡിജിറ്റൽ വഴി പഠിക്കണം, അതായത് പഠനം മുടങ്ങരുത് എന്നുള്ള നല്ല ഉദ്ദേശത്തോടു കൂടി സർക്കാരും ഈ സംവിധാനങ്ങളും നടപ്പാക്കിയ ഒരു പദ്ധതി പക്ഷേ നമ്മുടെ കുട്ടികളിലേക്ക് ഡിജിറ്റൽ സ്ക്രീനിൻ്റെ അടിമത്വത്തിലേക്ക് എത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളത് വളരെ അപകടകരമായ സാഹചര്യമാണ്.
അതെ,
ഒരുപക്ഷെ കോവിഡ് ഇല്ലായിരുന്നെങ്കിൽ തന്നെയും ഈ ഡിജിറ്റൽ ഉപയോഗം കൂടിക്കൂടി വരുന്നൊരു സാഹചര്യം അതിനു മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ കോവിഡിൻ്റെ സമയത്ത് അത് പീക്കായി. അതോടുകൂടി ഈ കുട്ടികൾക്ക് ഈ ഡിജിറ്റൽ സ്ക്രീൻ ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായി, വായന കുറഞ്ഞു, അവർക്ക് വായിക്കണമെങ്കിൽ അത് മൊബൈൽ ഫോണിലാക്കി കൊടുക്കേണ്ട ഒരു സാഹചര്യം വന്നു. അപ്പോൾ ഈ ഡിജിറ്റൽ സ്ക്രീനിൻ്റെ ഒരു അടിമത്വം, അല്ലെങ്കിൽ അതിന് എന്താ പറയുക, ഒരു ലഹരി, ആ ലഹരിയിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം കൂടി ഈ കുട്ടിയുടെ കാര്യത്തിൽ, ഈ പാലക്കാട്ടെ കുട്ടിയുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. കാരണം ഈ നമ്മളിപ്പോൾ ഈ സ്ക്രീൻ അഡിക്ഷൻ ഡിസോർഡർ എന്ന് പറയുന്ന രോഗത്തെക്കുറിച്ച് സെർച്ച് ചെയ്യുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഡിജിറ്റൽ സ്ക്രീൻ ഉപയോഗമില്ലാതെ കുട്ടിക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകും. അതായത് നിരന്തരം ഇതിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ ഈ ഒരു സ്ക്രീനിൻ്റെ വലിപ്പത്തിലാണ് അവൻ്റെ ചിന്ത, ഈ സ്ക്രീനിൻ്റെ വലിപ്പത്തിൽ തളച്ചിടുന്ന ഒരു സാഹചര്യം വരുന്നു. അവന് പുറം ലോകത്തേക്ക് മറ്റു കാര്യങ്ങളെക്കുറിച്ച് ഈ സ്ക്രീനിൽ കാണുന്ന കാര്യങ്ങൾക്കപ്പുറത്തേക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വരുന്നു. അപ്പോൾ ആ ഒരു വിഷയം കൂടി ഇതിനൊപ്പം ചർച്ച ചെയ്യേണ്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഷാനോസ്.
അൻഷാദ്, എനിക്ക് ആദ്യം പറയാനുള്ള കാര്യം, ഈ വീഡിയോ അതിഭയങ്കരമായി എല്ലാ മനുഷ്യരിലും എത്തുന്ന തരത്തിലത് വ്യാപിച്ചു.
അതെ അതെ,
എല്ലാവരും വാർത്ത കൊടുത്തു. എനിക്കതിനകത്ത് സന്തോഷകരമായൊരു കാര്യം എന്ന് പറയുന്നത് നമ്മളത് വാർത്ത കൊടുത്തില്ല എന്നുള്ളതാണ്.
നമ്മൾ വാർത്ത കൊടുത്തിട്ടില്ല.
നമ്മളത് കൊടുക്കുന്നില്ല എന്ന് മനഃപൂർവ്വം തീരുമാനിച്ചു. കാരണം അതിനകത്തൊരു ശരികേട് നമുക്ക് ഫീൽ ചെയ്തു. വേണമെങ്കിൽ അത് മാസ്ക് ചെയ്ത് മുഖം മറച്ച് കൊടുക്കാം. ചിലപ്പോൾ നമുക്കും 1000-100 കെ ലൈക്ക് ചിലപ്പോൾ കിട്ടാം.
അതെ,
പക്ഷെ അത് വേണ്ട നമ്മൾ ബോധപൂർവ്വം തീരുമാനിക്കുന്നത് അതിനകത്തൊരു ബാലാവകാശമുണ്ട്, അത് ലംഘിക്കപ്പെടും. മുഖം മാസ്ക് ചെയ്താൽ പോലും നമ്മൾ കാണിക്കുന്ന നീതികേടാണെന്നുള്ളൊരു മൂല്യബോധം നമ്മൾക്കുള്ളിലുള്ളതുകൊണ്ടാണ് നമ്മളത് കൊടുക്കുന്നില്ല എന്ന് തീരുമാനിക്കുന്നത്. പക്ഷേ അത് ശരിയാണെന്ന്, ആ കൊടുക്കാതിരുന്ന നടപടി, ആ തീരുമാനം ശരിയാണെന്ന് നമുക്കിപ്പോൾ ഉറച്ചു വിശ്വസിക്കാൻ കഴിയുന്നുണ്ടല്ലോ. കാരണം നമ്മൾ ചർച്ച അവിടേക്ക് എത്തിക്കഴിഞ്ഞു. സംഭവം ഇന്നലെ ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ ഈ ചർച്ച തുടങ്ങുമ്പം ഉണ്ടാകുന്ന വാർത്ത എന്താണ്? ആ കുട്ടി ക്ഷമ പറഞ്ഞിരിക്കുന്നു. ആ ക്ഷമ സ്കൂൾ അധികൃതർ
അല്ല, രാവിലെ സസ്പെൻഡ് ചെയ്ത വാർത്ത നമ്മൾ കൊടുത്തു.
കൊടുത്തു. അല്ല, ഞാൻ പറഞ്ഞത് അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൊടുക്കുന്ന പോലല്ല, ആ ദൃശ്യം കൊടുക്കുന്നതിനകത്തൊരു പ്രശ്നമുണ്ട്.
ആ ദൃശ്യം, അതെ അതെ,
ആ ദൃശ്യം കൊടുക്കുന്നത് ഒരു അപകടകരമായ പ്രവണതയാണ്. അത് കൊടുക്കരുതെന്നുള്ള അഭിപ്രായക്കാരനാണ് അപ്പോഴും ഇപ്പോഴും ഞാൻ.
തീർച്ചയായിട്ടും
പക്ഷേ ആ കുട്ടി ക്ഷമ പറഞ്ഞു. കാരണം എന്താണ് അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം? കാരണം ക്ഷമ പറയാൻ കഴിയുന്നൊരു മാനസികാവസ്ഥയിലേക്ക് ആ കുട്ടി എത്തി എന്നുള്ളതാണ്.
എത്തിയിരുന്നു.
അപ്പോൾ നമ്മളെന്താ പരിശോധിക്കേണ്ടത്? എങ്ങനെയാണ് ഈ കുട്ടി അധ്യാപകരോട് ഇങ്ങനെ പറയുന്നൊരു മാനസികാവസ്ഥയിലെത്തിയത്? ഇപ്പോൾ ഈ പറയുന്ന സ്കൂളെന്ന് പറയുന്ന ആ സംവിധാനത്തിലേക്ക് നിലനിൽക്കണം, അവിടേക്ക് ചുരുങ്ങി ആ കുട്ടി ക്ഷമ പറഞ്ഞു വരുമ്പോൾ എന്തായിരുന്നു ആ സമയത്ത് അധ്യാപകനോട് കയർത്ത് സംസാരിക്കുമ്പോൾ, ഭീഷണിപ്പെടുത്തുമ്പോൾ എന്തായിരുന്നു ആ ചെറുപ്പക്കാരൻ, ആ കുട്ടി, അവൻ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ആ മനസ്സിലാക്കൽ കൊണ്ട് നമുക്ക് ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ കഴിയും.
ഷാനവാസ്, ഇതിനൊപ്പം കൂട്ടിച്ചേർക്കാനുള്ളൊരു സംഭവം, ഇതിന് മുന്നേ എന്ത് നടന്നു എന്നുള്ളത് നമുക്കറിയത്തില്ല. ഈ അധ്യാപകർ പറയുന്ന അല്ലെങ്കിൽ ആ ഒരു നറേറ്റീവ് മാത്രമേ അറിയാവുള്ളൂ. അതായത് ഇവൻ ഈ പ്രധാന അധ്യാപകൻ്റെ മുന്നിൽ വന്നിരുന്ന് ആ സംസാരിക്കുന്ന തൊട്ടുള്ള നറേറ്റീവ് അല്ലെങ്കിൽ ആ ഒരു ദൃശ്യം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ.
എൻ്റെ ചോദ്യം, അതെങ്ങനെയാണ് ദൃശ്യം അത് റെക്കോർഡ് ചെയ്യാൻ തോന്നുന്ന മാനസികാവസ്ഥ എന്താണ്?
അതാണ് ഞാൻ ആദ്യം ചിന്തിച്ചത്. അതെ,
ആ അധ്യാപകൻ പകർന്നു കൊടുക്കുന്ന അത് ഫോണിൽ അത് എങ്ങനെ റെക്കോർഡ് ചെയ്യാൻ തോന്നുന്നു?
അതോ അവൻ്റെ ഫോണിൽ, അവനിൽ നിന്ന് പിടിച്ചെടുത്ത ഫോണിൽ തന്നെയാണ് ദൃശ്യം ചിത്രീകരിച്ചത്.
ഒരു 16 വയസ്സുള്ള അല്ലെ 16.5 വയസ്സുള്ള ഒരു കുട്ടിയുടെ ദൃശ്യം മൊബൈലിൽ ചിത്രീകരിക്കാൻ ഈ ബാലാവകാശം നിലനിൽക്കുന്ന ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത്, ലോകത്താകമാനം കുട്ടികൾക്ക് വേണ്ടിയുള്ള അവകാശങ്ങൾക്ക് വേണ്ടി മുറവിളി കൂട്ടുന്നവരാണ് സാമൂഹിക സംഘടനകളൊക്കെ. ഏറെ കുട്ടികളുടെ നീതി എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ,
എങ്ങനെയാണ് ഒരു അധ്യാപകന് അല്ലെങ്കിൽ ഒരു അധ്യാപികയ്ക്ക് ഫോൺ എടുത്ത് ആ രംഗം ചിത്രീകരിക്കാൻ തോന്നുന്നത് എന്നതാണ് ഞാൻ ചൂണ്ടിക്കാണിച്ച പ്രധാനപ്പെട്ട പ്രശ്നം. അവിടെയാണ് ആ പ്രശ്നം തുടങ്ങുന്നത്. കാരണം ഈ കുട്ടി വരുന്ന സാഹചര്യം എന്താണെന്നുള്ളത് അറിയാവുന്ന നമുക്കല്ല, അത് അധ്യാപകർക്കാണ്. അധ്യാപകർക്ക് അറിഞ്ഞിരിക്കണം.
അറിഞ്ഞിരിക്കണം.
അധ്യാപകർക്ക് അറിയില്ലെങ്കിൽ അതവരറിഞ്ഞിരിക്കണം. അത് അവരുടെ സാമൂഹ്യ ഉത്തരവാദിത്തമാണ്. കാരണം അവരാണ് ഒരു പൗരനാക്കി വളർത്തി ഈ സമൂഹത്തിലേക്ക് ആ കുട്ടിയെ പറഞ്ഞു വിടുന്നത്. അവർക്കാണ് ഒന്നാമത്തെ ഉത്തരവാദിത്തം. കാരണം ഇപ്പം നമ്മൾക്കൊക്കെ മക്കളുണ്ട്. നമ്മൾ എത്ര നേരമാണ് അവർക്കൊപ്പം ചിലവഴിക്കുന്നത്? നമ്മളും ജോലിക്ക് പോകുന്നു. ഏതാണ്ട് രാവിലെ 9:30 മുതൽ വൈകുന്നേരം 4 മണി വരെയുള്ള അല്ലെങ്കിൽ 3:30 വരെയുള്ള സമയം നമ്മുടെ കുട്ടികൾ, ഈ കേരളത്തിലെ കുട്ടികൾ അധ്യാപകർക്കൊപ്പമാണ് കഴിയുന്നത്.
അവരെ നല്ല മനുഷ്യരാക്കി പരിവർത്തനപ്പെടുത്തി എടുക്കേണ്ട വലിയ ഭാരിച്ച സാമൂഹ്യ ഉത്തരവാദിത്തം പേറുന്നവരാണ് അധ്യാപകർ. പക്ഷെ ഞാൻ വളരെ സങ്കടത്തോടു ഒരു കാര്യം പറയട്ടെ, കേരളത്തിലെ അധ്യാപകർ എന്ന് പറയുന്നത് ഞാൻ കണ്ടിട്ടുള്ള ബഹുഭൂരിപക്ഷം അധ്യാപകരും ഓവറേറ്റഡ് ആയിട്ടുള്ള ഒരു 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 വിഭാഗമായിട്ടാണ് ഞാൻ അധ്യാപകരെ കണക്കാക്കുന്നത്. കാരണം അധ്യാപകരെ ബഹുമാനിക്കണം എന്ന് അധ്യാപകർ തന്നെ പറയുന്ന, ഞങ്ങളെല്ലാവരാലും ബഹുമാനിക്കപ്പെടേണ്ട ആളുകളാണെന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന ഒരു വിഭാഗമാണ് അധ്യാപകർ. എന്നുവെച്ചാൽ നമ്മളിപ്പം ഒരു പോലീസുകാരനെ കണ്ടാൽ സാറേ എന്ന് വിളിച്ചില്ലെങ്കിൽ ആ പോലീസുകാരന് ബുദ്ധിമുട്ടാണ്.
അതെ,
ആ പോലീസുകാരൻ നമ്മളെ സ്കൂളിൽ പഠിപ്പിച്ചിട്ടൊന്നുമല്ല, പക്ഷേ സാറേ എന്ന് വിളിക്കണം നിർബന്ധമാണ്. കാരണം അങ്ങനെ ബഹുമാനം പറഞ്ഞു മേടിക്കണം, അങ്ങനെ പിടിച്ചു വാങ്ങണം എന്ന് മനഃപൂർവ്വം ചിന്തിച്ച് അത് കുട്ടികളുടെ അടിച്ചേൽപ്പിക്കുന്ന ഒരു വിഭാഗമാണ് അധ്യാപകരെന്ന് പറയും.
പിടിച്ചു വാങ്ങുന്നു. പക്ഷെ ചില അധ്യാപകർ നമ്മൾ അതാണ്, ചില അധ്യാപകരെ നമ്മൾ അറിയാതെ അത്രത്തോളം സാറേ എന്ന് വിളിച്ചു പോകും.
ഞാൻ എല്ലാ അധ്യാപകരല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞപ്പം എന്നെ നാലാം ക്ലാസ് വരെ പഠിപ്പിച്ച ദീനാമ ടീച്ചറെയും മറിയാമ്മ ടീച്ചറെയും എനിക്ക് ഓർമ്മയുണ്ട്. എന്നെ അഞ്ചാം ക്ലാസ്സിൽ പഠിപ്പിച്ച മലയാളം പഠിപ്പിച്ച സുശീല ടീച്ചറെ എനിക്ക് ഓർമ്മയുണ്ട്. എന്നെ 10ാം ക്ലാസ് വരെ ഫിസിക്സ് പഠിച്ച ഇന്ദിര ടീച്ചറെ എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ പറഞ്ഞ ഈ പേരുകൾ എന്തുകൊണ്ടാണ് ഓർത്തു വെക്കുന്നത്? അവർ നമ്മുടെ ലൈഫിൽ എങ്ങനെ സ്വാധീനം ചെലുത്തി എന്നാണ് നമ്മൾ ആദ്യം ചിന്തിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ലൈഫിൽ സ്വാധീനം ചെലുത്തിയ നല്ല വ്യക്തിത്വങ്ങളുണ്ട്. പക്ഷേ അവിടെ നിന്ന് ഇപ്പോൾ നോക്കൂ, കാരണം ഞാൻ കഴിഞ്ഞ ഇത് പറയാൻ കാരണം, ഞാൻ വ്യക്തിപരമായി ഇത് പറയാൻ കൂടി കാരണം, ഇന്നലെ എൻ്റെ കുഞ്ഞ് പഠിക്കുന്ന സർക്കാർ സ്കൂളിൽ ഞാനും എൻ്റെ ഭാര്യയും കൂടെ പോയതാണ്. അവിടുത്തെ ചില കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയൊക്കെ പോയതാണ്. ഞാൻ അവിടുത്തെ നിരവധി കുട്ടികളെ കണ്ടു, അധ്യാപകരെ കണ്ടു, നിരവധി തവണ. കാരണം ഇന്നലെ ഏതാണ്ട് ഒരു 1.5 മണിക്കൂർ അവരുമായി സംസാരിച്ചതാണ്. എങ്ങനെയാണ് കുട്ടികൾ മാറിയ കാലത്ത്, അൻഷാദ് പറഞ്ഞ കോവിഡ് കാലത്ത് എങ്ങനെ ഡിജിറ്റലിലേക്ക് പെട്ടെന്ന് ഈ കുട്ടികൾ മാറുന്നത്, അവിടം തൊട്ട് കുട്ടികൾക്കുണ്ടായ മാറ്റം എന്താണ്, ഈ കുട്ടികൾ എങ്ങനെയാണ് ക്ലാസ്സുകൾ. പിന്നെ എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം, കേരളത്തിലെ കുട്ടികൾ രണ്ട് ടൈപ്പ് കുട്ടികളുണ്ട്. ഇപ്പോൾ CBSE പോലെ ഈ അൺഎയ്ഡഡ് മേഖലയിൽ പഠിക്കുന്ന കുട്ടികൾ, അവരിങ്ങനെ അവരെ അടവെച്ച് വിരിയിച്ചതുപോലെ ഒരു ക്ലാസ്സിൽ ഇങ്ങനെ ഇരുത്തി, ശാസനയാണ് ശാസനയല്ല, പക്ഷേ ഒരു പട്ടാള ക്യാമ്പിനെ അനുസ്മരിപ്പിക്കും വിധമുള്ള ഒരു സ്കൂൾ വിദ്യാഭ്യാസം നിലനിൽക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് ഇവിടെ. അതേസമയം പൂമ്പാറ്റകളെ പോലെ പാറിപ്പറന്ന് നടക്കുന്ന കുട്ടികളുള്ള സർക്കാർ സ്കൂളുകൾ ഇവിടെയുണ്ട്. പക്ഷേ ഈ രണ്ട് തരം കുട്ടികൾ വാർത്തെടുക്കപ്പെട്ട് നാളെ വരുന്ന എങ്ങനെയാണെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഇവരിൽ ആരാണ് നല്ലത് ആരാണ് ചീത്തയാവുമെന്ന് നമുക്ക് പറയാൻ കഴിയത്തില്ല. പക്ഷേ ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഈ കുട്ടികളെ ഈ നമ്മുടെ സമൂഹ നിർമ്മിതിക്ക് ഉതകും വിധം ഇവരെ പരുവപ്പെടുത്തിയെടുക്കേണ്ട, നല്ല പൗരന്മാരായി വാർത്തെടുക്കേണ്ട, മൂല്യബോധമുള്ള മനുഷ്യന്മാരായി അവരെ തീർക്കേണ്ട വലിയ ഭാരിച്ച ഉത്തരവാദിത്വം, വലിയ സാമൂഹിക ഉത്തരവാദിത്വം ഉള്ളവരാണ് അധ്യാപകർ. പക്ഷേ അവരത് എങ്ങനെ നിർവഹിക്കുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം എങ്ങനെയാണ് ഒരു അധ്യാപകർ സ്വന്തം വിദ്യാർത്ഥി ഭീഷണിപ്പെടുത്തുന്നു, എന്നാൽ അത് റെക്കോർഡ് ചെയ്തേക്കാം, അന്ന് അവനെ വീട്ടുകാർക്ക് അയച്ചു കൊടുക്കാം, അത് അവിടെ നിൽക്കുന്നുണ്ടോ? ഒരു ഡിജിറ്റൽ സാധനം ചിത്രീകരിക്കപ്പെട്ടാൽ പിന്നെ അത് അവിടെ നിൽക്കുന്ന ഒന്നല്ല.
സത്യത്തിൽ ആ അല്ല, അതാ എനിക്ക് തോന്നിയ മറ്റൊരു കാര്യം, സത്യത്തിൽ ആ അധ്യാപകനാണ് ഡിജിറ്റൽ സ്ക്രീനിൽ അടിമയായത് എന്നുള്ളതാണ്.
എങ്ങനെയാണ് ഞാൻ പറഞ്ഞ, നമ്മൾ ഈ ഡിജിറ്റൽ കാലത്തുള്ള പ്രശ്നം എന്താണ്?
ആ രീതിയിലേക്ക് കാര്യങ്ങൾ വന്നു.
നമ്മളൊരു കാര്യം ചെയ്താൽ അത് അവിടെ അടയാളപ്പെട്ട് കിടക്കും, അതിനെ പിന്നെ മായ്ക്കാൻ പറ്റത്തില്ല. നമ്മൾ നമ്മുടെ ഫോണിൽ നിന്ന് അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും ഒരു ഫയൽ എവിടെയോ രേഖപ്പെടുത്തി കിടപ്പുണ്ട്. അത് റിട്രീവ് ചെയ്യാൻ വേണ്ടി ആന കാര്യമൊന്നുമല്ല. നോക്കൂ, ഇത് വളരെ വേഗത്തിലാണ് ഈ ദൃശ്യങ്ങൾ കേരളീയ പൊതുസമൂഹത്തിലേക്ക് പടർന്ന് പന്തലിച്ചത്. എല്ലാവരുടെയും ഫോണുകളിലെത്തി. ഇത് എല്ലാവരുടെയും ഫോണിലത്തെ മാസ്ക് ചെയ്താണോ എത്തുന്നത്? അല്ല, ആ കുട്ടിയുടെ മുഖം അടക്കം കാണാം. എങ്ങനെയാണ് ഇത്തരം ഒരു ക്രിമിനൽ പ്രവൃത്തി അധ്യാപകർക്ക് ചെയ്യാൻ പറ്റുന്നിടത്തോളമാണ് നമ്മൾ ആദ്യത്തെ ഉത്തരവായിട്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും ആ അധ്യാപകനെ അല്ല, അതായത് അധ്യാപകനെ കണ്ടുപിടിക്കണം എന്നുള്ളതാണ് സത്യത്തിൽ ചെയ്യേണ്ടത്. ആ അധ്യാപകനെയാണ് ആദ്യം ഗുണദോഷിക്കേണ്ടത് എന്നുള്ളിടത്താണ് ഈ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഷാനവാസ്, ഈ അധ്യാപകൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. അതിനുമപ്പുറം ഞാൻ നേരത്തെ പറഞ്ഞ വിഷയത്തിലേക്ക് തിരികെ വരാം. അപ്പോൾ ഈ ഡിജിറ്റൽ സ്ക്രീൻ അടിമത്തം എന്ന് പറയുന്നൊരു സാഹചര്യമുണ്ട്. അതിനെ നമ്മൾ ഗൗരവകരമായി കാണണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മൾ പല മാതാപിതാക്കളുമായി സംസാരിക്കുമ്പോഴും എൻ്റെ തന്നെ വ്യക്തിപരമായ ഒരു അനുഭവം വെച്ചിട്ടും ഈ ഡിജിറ്റൽ സ്ക്രീനിന് കുട്ടികൾ അടിമയായി പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുട്ടികൾ വളരെയേറെ അതിലേക്കങ്ങ് അവരുടെ ചിന്ത മാറിപ്പോയി കഴിഞ്ഞാൽ തിരികെ കൊണ്ടുവരിക വലിയ പാടാണ്. അതായത് ഈ പലതരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളിലേക്ക് ഈ കുട്ടികളെത്തുകയാണ്.
ഉണ്ടാവും,
അതിൽ ഞാൻ പലതും സെർച്ച് ചെയ്ത് കണ്ടെത്തിയ പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ ചൈൽഡ് സ്പെഷ്യലിസ്റ്റുകളായിട്ടുള്ള ആൾക്കാരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് ഈ റെഡിമെയ്ഡായിട്ട് ഈ വീഡിയോകൾ കുട്ടികളുടെ ഫ്രണ്ടിൽ കണ്ടൻ്റായിട്ട് എത്തുകയാണ്, അതായത് മൊബൈൽ സ്ക്രീനിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഇത് വളരെ ഈസി ആക്സസബിളാണ്. അതായത് ഒന്ന് മാറുമ്പോൾ ഒരെണ്ണം എന്താണോ കണ്ടത് അതിന് അനുബന്ധമായ അടുത്ത വീഡിയോ അവരുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലൊരു സെൻസറിങ് ഒന്നുമില്ല. അതായത് ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും സെൻസറിങ് ഇല്ല, ഫേസ്ബുക്കിലാണെങ്കിലും സെൻസറിങ് ഇല്ല. അപ്പോൾ അതെല്ലാം ഈ കുട്ടികൾ കണ്ട് ആസ്വദിക്കുന്നു എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അപ്പം ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ കേൾക്കുന്ന കാര്യങ്ങളിലും വായിക്കുന്ന കാര്യങ്ങളിലും കുട്ടികൾക്ക് ഇൻട്രസ്റ്റ് കുറയാണ്. കാരണം അവർക്ക് കാണുന്ന കാര്യങ്ങളിൽ മാത്രമായി ഇൻട്രസ്റ്റ് മാറുകയാണ്. അത് അവർക്ക് വായിച്ചെടുക്കാനുള്ള ശക്തിയും ഈ കേട്ട് പഠിക്കാനുള്ള ശക്തിയും എഴുതി പഠിക്കാനുള്ള ശക്തിയും അല്ലെങ്കിൽ ആ ഒരു കഴിവും നഷ്ടമാവുന്നൊരു സാഹചര്യമുണ്ട്. അതായത് ഇപ്പോൾ എൻ്റെ മകൻ്റെ കാര്യം തന്നെ എടുത്താൽ അവന് ഈ കോവിഡിന് ശേഷം ബുക്ക് വായന പെട്ടെന്ന് കുറയുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഈ ഡിജിറ്റൽ സ്ക്രീനിൻ്റെ ഉപയോഗം പതുക്കെ പതുക്കെ ഞാൻ പലരുമായിട്ട് സംസാരിച്ചിട്ട് പതുക്കെ പതുക്കെ കുറച്ചുകൊണ്ട് വരിക ചെയ്തത്. അപ്പോൾ ആദ്യമൊക്കെ അവന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ പിന്നീട് വളരെ അത്ഭുതകരമായ ഒരു മാറ്റം എന്ന് പറയുന്നത് അവൻ ബുക്ക് ചോദിക്കാൻ തുടങ്ങി, പുസ്തകം ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ പുസ്തകം വായിച്ചു കൊടുത്തതോടുകൂടി അവൻ പുസ്തകത്തിലേക്ക് കുറച്ചുകൂടി ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങി, പുസ്തകം വായന തുടങ്ങി, ഈ പലതും എഴുതാൻ തുടങ്ങി, അങ്ങനെ ആ രീതിയിലേക്ക് മാറാൻ തുടങ്ങി. പക്ഷേ എത്രത്തോളം മാതാപിതാക്കൾ ആ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു സംഭവമാണ്. കാരണം പലപ്പോഴും മാതാപിതാക്കളുടെ എളുപ്പ വഴിയാണ് ഇന്ന് മൊബൈൽ ഫോൺ. അതായത് കുട്ടി കരയുമ്പോൾ കുട്ടി എന്തെങ്കിലും ഒരു അവരെ കൊണ്ട് പറ്റാത്ത കാര്യം സാധിച്ചെടുക്കാൻ വേണ്ടി വാശി പിടിക്കുമ്പോൾ നേരെ മൊബൈൽ ഫോൺ കയ്യിൽ കൊടുക്കുകയാണ്.
കൊടുത്താൽ മതി, പ്രശ്നം തീർന്നു.
അല്ലെങ്കിൽ ഈ ഇപ്പോൾ മാതാപിതാക്കൾ തമ്മിൽ സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ മാതാവ് വേറെ ആരെങ്കിലും സംസാരിക്കുമ്പോൾ, പിതാവ് വേറെ ആരെങ്കിലുമായിട്ട് സംസാരിക്കുമ്പോൾ കുട്ടി വന്ന് വാശി പിടിക്കുന്നു, അല്ലെങ്കിൽ കൂടെ ഇത് ചെയ്യുമ്പോൾ മറ്റൊരു ഫോൺ എടുത്ത് അല്ലെങ്കിൽ ഒരു ടാബ് എടുത്ത് കയ്യിൽ കൊടുത്താൽ കുട്ടി അവിടെ പോയിരുന്നോളും.
കൊടുത്താൽ മതി.
അപ്പോൾ ഇത് ഈ കുട്ടികളുടെ ശല്യം ഒഴിവാക്കാനുള്ള ഒരു ഉപാധിയായിട്ട് ഈ ഡിജിറ്റൽ സ്ക്രീനിനെ മാറ്റുന്ന മാതാപിതാക്കളാണ് സത്യത്തിൽ ഇതിൽ ഒന്നാമത്തെ കുറ്റക്കാർ.
അല്ല, അതിനകത്ത് സംശയമില്ല. ഞാൻ ഈ കോവിഡ് കാലത്തെ ഈ ക്ലാസ്സുകൾ, ഓൺലൈൻ ക്ലാസ്സുകളായപ്പോഴത്തേക്ക് ഞാനൊരു ടാബ് വാങ്ങിക്കൊടുത്തൊരു പിതാവ് കൂടിയാണ് ഞാൻ. അതിൻ്റെ ദുരവസ്ഥ എനിക്കറിയാം. അത് എന്ത് മാറ്റമാണ് ഒരു കുട്ടിയിൽ ഉണ്ടാക്കുന്നത്, എന്ത് മാറ്റമാണ് ആ കുടുംബത്തുണ്ടാക്കുന്നത് എന്ന് എനിക്ക് നന്നായിട്ടറിയാം.
അതെ, അതായത് ഷാനവാസ്, നമ്മൾ ഇത് വായിച്ച് വരുമ്പോൾ ഇതിൽ നമ്മൾ ചൈൽഡ് സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള നിരവധി പേരുമായിട്ട് ഞാൻ സംസാരിച്ചു. അവരെല്ലാവരും പറയുന്നത്, ഈ ഞാൻ ഇന്ന് സംസാരിച്ചു എന്നല്ല പറയുന്നത്, ഞാൻ പല ഘട്ടങ്ങളിലായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, നമ്മുടെ മസ്തിഷ്ക വളർച്ച തന്നെ ഈ 3 വയസ്സ് വരെ ഡിജിറ്റൽ സ്ക്രീൻ അധികമായി ഉപയോഗിച്ചാൽ, 3 വയസ്സ് വരെ ഉപയോഗിച്ചാൽ മന്ദീഭവിച്ചു പോകും എന്നാണ് അവർ പറയുന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ട്. കാരണം അവർ പറയുന്നത് 5 വയസ്സ് കഴിഞ്ഞ ഒരു കുട്ടിക്ക് ഒരു 20 മിനിറ്റ് ഡിജിറ്റൽ സ്ക്രീൻ ഉപയോഗത്തിന് കൊടുക്കാം. അത് കഴിഞ്ഞ 18 വയസ്സായാൽ മാത്രമേ അവനെ സോഷ്യൽ മീഡിയ തൊടിയിക്കാവൂ എന്നുള്ളതാണ് ഫ്രാൻസിലും അമേരിക്കയിലും ഇപ്പോൾ ഉള്ള രീതി. അങ്ങനെയാണ് ഡോക്ടേഴ്സ് അവരെ നിർദ്ദേശിക്കുന്നത്. കാരണം കുട്ടികളുടെ ചിന്താശക്തി നമ്മൾ തന്നെ വെറുതെ ആലോചിച്ചാൽ മതി. കുട്ടികളുടെ ചിന്താശക്തി ഇപ്പം നമ്മൾ സത്യം പറഞ്ഞാൽ ഈ സംസാരിക്കുന്ന നമ്മൾ പോലും ഡിജിറ്റൽ സ്ക്രീനിന് അടിമകളാണ്. കാരണം നമ്മളുടെ ലോകം, വാർത്താ ലോകം ഇന്ന് മൊബൈൽ ഫോണായിട്ട് മാറിയതോടുകൂടി നമ്മൾ ഈ ഡിജിറ്റൽ സ്ക്രീനിന് അടിമകളാണ് സത്യത്തിൽ.
അതെ,
പക്ഷേ നമ്മൾ മുതിർന്നവർ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ ഡിജിറ്റൽ സ്ക്രീൻ ഉപയോഗിക്കുന്നത് പോലെയോ അല്ല കുട്ടികൾ ഉപയോഗിക്കുന്നത്. കാരണം അവർക്ക് തിരിച്ചറിവുകൾ കുറവാണ്. അപ്പോൾ ആ തിരിച്ചറിവുകളിലേക്ക് അവരെ എത്തിക്കേണ്ടത് നമ്മളാണ്. അപ്പം നമ്മൾ എത്തിക്കേണ്ട തിരിച്ചറിവ് എന്ന് പറയുന്നത് ഒരു മൊബൈൽ ഫോൺ എടുത്തു കൊടുത്ത് ഒരു ഗെയിം കാണിക്കുകയോ അല്ലെങ്കിൽ ഇതല്ല, അവരെ പുറം ലോകത്തേക്ക് എത്തിക്കുക, കൂടുതൽ സമയം പകൽ വെളിച്ചത്തിലേക്ക് അവരെ കൊണ്ട്.
അല്ല,
ഇപ്പോൾ ഇത്തരം കുട്ടികളുടെ ചില സ്വഭാവം നോക്കൂ, സ്വന്തം മാതാപിതാക്കളുടെ അടുത്ത് പോലും അവർക്ക് സംസാരിക്കാൻ സമയമില്ല. അവരെ അടുത്ത് ആ മൊബൈൽ ഫോണൊന്ന് നിങ്ങൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് വായിച്ചു നോക്കൂ, അവർ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പെരുമാറും. അതാണ് പറഞ്ഞു വന്നത്. അതാണ് ഈ കുട്ടിക്ക് സംഭവിച്ചത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കിയത്. അതായത് ഈ കുട്ടിയുടെ കയ്യിൽ നിന്ന് അവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അവൻ്റെ വീട്ടിലെ സാഹചര്യം എന്താണ്, ജീവിത സാഹചര്യം എന്താണ്, അവൻ ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള ഒരു കുട്ടിയാണോ, അവൻ്റെ വീട്ടിലെന്തെങ്കിലും മറ്റു പ്രശ്നങ്ങളുണ്ടോ എന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു കുട്ടിയുടെ കയ്യിൽ അവനുള്ള ആകെയുള്ള ഒരു വിനോദ ഉപാധി ആയിരിക്കാം അവൻ്റെ ലോകമായിരിക്കാം.
അവൻ്റെ ലോകമായിരിക്കാം അത്.
ചിലപ്പോൾ അവൻ്റെ പിതാവ് ഗൾഫിലായിരിക്കും, അപ്പോൾ അവന് വാട്സപ്പ് കോളും വീഡിയോ കോളും ചെയ്യുന്ന ഇതുവഴിയായിരിക്കാം. ചിലപ്പോൾ അവൻ്റെ മാതാപിതാക്കളുമായിട്ട് അവൻ്റെ പ്രിയപ്പെട്ടവരുമായിട്ടുള്ള ബന്ധം ഈ ഫോൺ വഴിയായിരിക്കാം. അപ്പോൾ അവൻ ആ ഡിജിറ്റൽ സ്ക്രീനിലൂടെയാണ് അവരെ എല്ലാവരെയും കാണുന്നത്. അപ്പോൾ ആ രീതിയിൽ കൂടി ഇതിനെ ചിന്തിക്കണം. അപ്പോൾ അവർക്ക് ഒരു പക്ഷെ അവനിത് നഷ്ടപ്പെടുമ്പോൾ അവന് സംഭവിക്കുന്ന അവരെ നഷ്ടപ്പെടുന്നതായിട്ടാണ് അവൻ ഫീൽ ചെയ്യുന്നത്. അതായത് അവൻ്റെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവൻ വയലൻ്റ് ആവും.
അപ്പോൾ വയലൻ്റ് ആവുക എന്ന് പറയുമ്പോൾ ഫ്രണ്ടിലിരിക്കുന്നത് പ്രധാന അധ്യാപകനാണോ പഴയ അധ്യാപകനാണോ എന്നൊന്നും അവൻ ചിന്തിക്കാത്ത രീതിയിൽ അവൻ ആ ഒരു രീതിയിലേക്ക് മാറിപ്പോകുന്നിടത്താണ്. അപ്പോൾ അതുപോലും മനസ്സിലാക്കാൻ പറ്റാതെ ഇതിനെ റെക്കോർഡ് ചെയ്ത ഒരു അധ്യാപകൻ്റെ മാനസികാവസ്ഥയിലേക്ക് നമ്മൾ തിരികെ വരേണ്ടി വരും ഷാനവാസ്.
എനിക്കതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ചൂണ്ടിക്കാണിക്കാനുള്ളത്, എങ്ങനെയാണ് ഈ സമൂഹം അല്ലെങ്കിൽ നമ്മളടങ്ങുന്ന ഈ സമൂഹം, മുതിർന്നവർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഞാനും അൻഷാദും അടങ്ങുന്ന ഈ ഒരു സമൂഹം എങ്ങനെയാണ് പെരുമാറുന്നത്?
അതെ,
ഇപ്പം നമ്മൾ നമ്മുടെ കുട്ടിയും കൊണ്ട് ഒരു കാറിൽ അല്ലെങ്കിൽ ഒരു ബൈക്കിൽ റോഡിൽ കൂടെ യാത്ര ചെയ്യുകയാണ്. നമ്മൾ നടത്തുന്ന റോഡിലെ ട്രാഫിക് വയലേഷൻ മുഴുവൻ ഈ കുട്ടി ഇരുന്ന് കാണുകയാണ്.
ഇരുന്ന് കാണും. അതെ,
ഞാനും എൻ്റെ മകനോട് നടന്നു പോകുന്നു. ഞാൻ റോഡിൽ തുരുതുര തുപ്പുകയാണ്. എന്താണ് എൻ്റെ കുട്ടി കണ്ടുപിടിക്കുക?
അവൻ നാളെ തുപ്പും.
അവൻ നാളെ തുപ്പും. അതായത് മുതിർന്നവർ കാണിക്കുന്ന പാഠങ്ങളിൽ കൂടിയാണ് അവർ എന്ത് പ്രവൃത്തിയാണോ ചെയ്തത് അതാണ് അവരുടെ തലച്ചോറിൽ പകരുന്നത്. ഉദാഹരണത്തിന് ഒരു സ്കൂളിൽ കലാമേള നടക്കുന്നു, ഒരു കായികോത്സവമോ കലാമേള എന്തെങ്കിലും ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു താലൂക്ക് തലത്തിൽ, സബ് ജില്ലാ തലത്തിലോ ജില്ലാ തലത്തിലോ നടക്കുന്നു എന്ന് വിചാരിക്കുക. ഈ സ്കൂൾ ഒന്നാമതെത്താൻ അല്ലെങ്കിൽ ഈ കുട്ടി ഒന്നാമതെത്താൻ ഇവർ കാണിക്കുന്ന എല്ലാത്തരം കൊള്ളരുതാഴികയും ഈ കുട്ടികൾ കാണുകയാണ്. ഒന്നാമതെത്താൻ ഇപ്പം ജഡ്ജസിനെ സ്വാധീനിക്കുന്നതായിക്കോട്ടെ, അല്ലെ അവിടെ കിടന്ന് ഈ പറയുന്ന മത്സരത്തിൽ അടിപിടി കൂടുന്നതായിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ലെങ്കിൽ ചില ഞുറുക്ക് വിദ്യകളാവട്ടെ.
അപ്പം ഇതൊക്കെ എങ്ങനെയാണ് ഒരു കുട്ടിയെ സ്വാധീനിക്കുക? അധ്യാപകർ തന്നെ അതിന് വളം വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീടുകളിലേക്ക് നോക്കൂ. അപ്പം ഞാൻ പറഞ്ഞതൊരു ഭയങ്കര മാനസികാരോഗ്യ പ്രശ്നം നേരിടുന്നൊരു സൊസൈറ്റിയാണ് നമ്മളുള്ളത്. ഞാൻ അങ്ങനെ തന്നെ കണക്കാക്കുന്നത്. ഇപ്പം എനിക്ക് എന്തെങ്കിലും മാനസികാരോഗ്യ പ്രശ്നമുണ്ടോ എന്നുള്ളത് പറയേണ്ടതൊരു മാനസികാരോഗ്യ വിദഗ്ധനാണ്. കാരണം ഈ കുട്ടിക്ക് അല്ലെങ്കിൽ ഇവരുടെ മാതാപിതാക്കൾക്ക്, ഈ അധ്യാപകർക്ക്, ഞാൻ ചോദിക്കുന്നത് ഈ എന്തുകൊണ്ട് ഇപ്പം പോലീസുകാർ നമ്മളോട് മോശമായി പെരുമാറുന്നു വിചാരിക്കുക. എന്തുകൊണ്ടാണ് പോലീസുകാർ മോശമായി പെരുമാറുന്നത്? നമ്മുടെ വില്ലേജ് ഓഫീസിൽ കയറി ചെല്ലുമ്പോഴത്തേക്ക് വില്ലേജ് ഓഫീസർ അവിടുത്തെ ക്ലർക്കും അവിടുത്തെ ജീവനക്കാരും മോശമായിട്ട് പെരുമാറുന്നു വിചാരിക്കുക. ഞാൻ പറഞ്ഞ സ്ട്രെസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭീകരമാണ്. ഈ സ്കൂൾ അധ്യാപകർ ഈ കുട്ടികളുടെ ബഹളം എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പം ഈ പഴയകാല അധ്യാപകരൊക്കെ തല പെരുക്കും, ബഹളം പറഞ്ഞനുസരിക്കത്തില്ല, വടിയെടുത്ത് വടി അടിക്കാനൊന്നും പറ്റത്തില്ലല്ലോ, വടിയെടുത്ത് ഡെസ്കിൽ കൊട്ടുന്നു, കുറച്ചു നേരം നിശബ്ദരായിട്ട് വീണ്ടും. അപ്പം ഇവർക്കെല്ലാം മെൻ്റൽ സ്ട്രെസ് എല്ലാവർക്കും ഉണ്ടാവുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നു, ഒരു സ്കൂളിൽ നിർബന്ധമായും ഒരു നിയമനം നടത്തി ഒന്നോ രണ്ടോ കൗൺസിലർമാരെ ആ സ്കൂളിൽ ഉണ്ടാവണം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
അതെ,
കാരണം അധ്യാപകർക്ക് സ്ട്രെസ് ഉണ്ട്,
ഈ പല കുട്ടികളും ഷാനവാസിൻ്റെ കൂടെ പറയാനുള്ളത്, ഈ പല കുട്ടികളും അവരുടെ പ്രശ്നങ്ങൾ ഇന്നത്തെ കാലത്ത് മാതാപിതാക്കളുടെ അടുത്ത് പറയുന്നത് കുറവാണ്. അവർക്ക് ആ ഒരു രീതിയിലേക്ക് ആ കുട്ടികളെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരണം. അതായത് നിനക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും വന്ന് ധൈര്യമായി പറയാം.
ഉണ്ടെങ്കിലും വന്ന് ധൈര്യമായി പറയാം.
ഇപ്പോൾ അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ശരീരത്തിൽ മറ്റൊരാൾ തൊടുന്ന മോശം സ്പർശനം പോലും കുട്ടികൾ കൗൺസിലിങ്ങിലൂടെ മാത്രമാണ് പുറത്തു വരുന്നത്. ഇത് മാതാപിതാക്കളുടെ അടുത്ത് പറയാൻ കഴിയാത്തത് എന്തുകൊണ്ട്? അല്ലെങ്കിൽ ഒരു അധ്യാപകൻ്റെ അടുത്ത് പറയാൻ കഴിയാത്തത് എന്തുകൊണ്ട്? ഇത്തരം വളരെ പ്രസക്തമായ ചോദ്യങ്ങൾ ഈ നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വരുന്നുണ്ട് ഷാനവാസ്.
ഈ വൈയക്തികാനുഭവങ്ങളെ നമ്മൾ പങ്കുവെക്കുന്നു എന്നുള്ളതിനകത്ത് ചിലപ്പോൾ എനിക്കൊരു ജാള്യത തോന്നുന്നുണ്ട്. പക്ഷേ നമ്മൾ പഠിച്ച സ്കൂളുകളിലൊക്കെ നമ്മൾ അധ്യാപകരാൽ പല രീതിയിൽ മോശപ്പെട്ട ചിത്രീകരണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഞാൻ പഠിക്കുന്ന സ്കൂളിൽ എനിക്ക് ഭയങ്കരമായ മോശം അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു അധ്യാപകൻ എന്നെ നിർത്തി, ഇപ്പം ഞാനന്ന് സ്കൂൾ ലീഡറൊക്കെയാണ്. ആ കാലത്ത് സ്കൂൾ ലീഡറായിട്ടൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് അതൊക്കെ ഇഷ്ടപ്പെടാത്ത ആളുകൾ, നമ്മൾ ചിലപ്പോൾ സ്കൂളിൽ സമരം ചെയ്യേണ്ടി വരും, ചിലപ്പം ST തന്നില്ലെങ്കിൽ ചിലപ്പം ബസ്സുകാരെ തടയേണ്ടി വരും. അന്നൊക്കെ ഇത് നമ്മുടെ സ്കൂളുകളിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പം ക്യാമ്പസുകൾക്ക്, കോളേജ് ക്യാമ്പസുകൾക്ക് അപ്പുറത്തേക്ക് സ്കൂളുകളിലും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ അധ്യാപകർ കാണിക്കുന്ന ദേഷ്യം, പിന്നെ ഈ അധ്യാപകർ അവർക്ക് ഇല്ലാത്ത, അവർക്കറിയാത്ത, അവർക്ക് തലച്ചോറിലില്ലാത്ത സാമൂഹ്യ ബോധം അവർക്കൊട്ടുമില്ലത്. അവർ നമ്മളെ പരിഗണിക്കുന്നത്, നമ്മളെ അടിക്കുന്നത്, അന്നൊക്കെ അടിക്കുമായിരുന്നു, കൈവെള്ളയിൽ അടിക്കുമായിരുന്നു, പാൻറ് വലിച്ചിട്ട് ചിലപ്പം പുറകിലടിക്കുമായിരുന്നു.
അതെ,
ഇതൊക്കെ നമുക്കുണ്ടായി. പക്ഷെ നമ്മളതിൽ നിന്നൊക്കെ പിന്നീട് ചിന്തിച്ച് നമ്മളതിൽ നിന്ന് ഒരുപാട് മനസ്സിലാക്കിയെടുത്തു. എന്നെ ഭയങ്കരമായി ദ്രോഹിച്ച അധ്യാപകരോടൊക്കെ പിന്നീടുള്ള കാലത്തിൽ ഞാൻ ഭയങ്കര സ്നേഹത്തോടെ പെരുമാറുക, അവരെന്നോട് ഭയങ്കര സ്നേഹത്തോടെ പെരുമാറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇത് ചേർത്ത് വെച്ച് പറയുന്നത്, കഴിഞ്ഞ ദിവസം സ്കൂളിൽ പോയപ്പോൾ ഒരു അനുഭവം, എൻ്റെ മകൻ്റെ സ്കൂളിൽ പോയപ്പോൾ ഒരു അനുഭവം, കുട്ടികൾ തമ്മിൽ വഴക്കുണ്ടാക്കി. അത് സംബന്ധിച്ചാണ് നമ്മൾ വിളിച്ചു വരുന്നത് തന്നെ. അപ്പോൾ അവിടെ ഒരു അധ്യാപകൻ ഈ വഴക്കുണ്ടാക്കി എന്ന് പറയുന്ന കുട്ടിയുടെ തോളിൽ കൈയിട്ട് നിൽക്കുകയാണ്. അത് ആ കുട്ടിക്ക് കൊടുക്കുന്ന ആശ്വാസം ഞാൻ കണ്ടിട്ടുള്ളത് ഏറ്റവും സുന്ദരമായ നിമിഷമാണത്. അതായത് വഴക്കുണ്ടാക്കി എന്ന് പറഞ്ഞ് കുട്ടികളൊക്കെ ഒരാളെ മാത്രം കുറ്റം പറഞ്ഞ് അവനെ പോയിൻ്റ് ഔട്ട് ചെയ്ത് അവൻ കുഴപ്പക്കാരനാണ് കുഴപ്പക്കാരനെന്ന് പറയുമ്പം അവിടുത്തെ ഒരു അധ്യാപകൻ അവൻ്റെ തോളിലൂടെ കൈയിട്ട് അവനെ ആശ്വസിപ്പിച്ച് വന്ന മാതാപിതാക്കളെ കൺവിൻസ് ചെയ്ത് എന്താണ് പ്രശ്നമെന്ന് തിരിച്ചറിഞ്ഞ് അവനെ കൂടെ നിർത്താൻ ആ കാണിക്കുന്ന അധ്യാപകൻ്റെ മിടുക്കുണ്ടല്ലോ, ഞാൻ കണ്ടൊരു സുന്ദരമായ കാഴ്ചകളൊന്നായിരുന്നു അത്. കാരണം അതൊരു യഥാർത്ഥ അധ്യാപകൻ, അതായത് അതൊരു സാമൂഹ്യ ദർശനമടങ്ങി ഉൾക്കാഴ്ചയുള്ളൊരു അധ്യാപകൻ്റെ പെരുമാറ്റമാണ്. അങ്ങനെ എത്ര അധ്യാപകർ പെരുമാറും എന്നുള്ളതാണ് നമ്മൾ ഈ ചർച്ചയിൽ ഉന്നയിക്കേണ്ട ചോദ്യം.
സത്യത്തിൽ ഈ ഒരു സംഭവത്തെ തന്നെ നമ്മൾ തിരികെ വന്നാൽ ഈ കുട്ടിയുടെ വീഡിയോ ചിത്രീകരിക്കുന്നതിന് പകരം ഈ അധ്യാപകൻ അവനോട് പറയണടാ, പ്രധാന അധ്യാപകനാണ്, അദ്ദേഹത്തിനടുത്ത് ഇങ്ങനെ അല്ല നീ സംസാരിക്കാനുള്ളത് എന്ന് അവനെ പറഞ്ഞ് വിലക്കി. ഒരു പക്ഷേ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ അവന് പെട്ടെന്ന് ഒരു തിരിച്ചറിവുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ അവനെ ഒന്ന് പിടിച്ചു വിലക്കാൻ പോലും അവിടെ ഒരു ടീച്ചർ അവിടെ നിൽക്കുന്ന ദൃശ്യം അതിലുണ്ട്. ആ ടീച്ചറിന് പോലും കഴിയുന്നില്ല എന്നുള്ളിടത്താണ്. ഇപ്പം നേരത്തെ ഷാനവാസ് പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ സ്കൂൾ കാലഘട്ടം ആലോചിക്കുമ്പോൾ ഒരുപാട് ടീച്ചർമാരുടെയും ഒരുപാട് അധ്യാപകരുടെയും മനസ്സ് അല്ലെങ്കിൽ അവരുടെ ചിത്രം, അവരുടെ ക്ലാസ് റൂം തന്നെ ഓർമ്മ വരുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം അവർ ആ രീതിയിലാണ് നമ്മളൊക്കെ പഠിപ്പിക്കുക. ഒരുപക്ഷെ ഈ ഒരു ഡയസിലിരുന്ന് നമ്മൾ ഈ സംസാരിക്കാൻ തന്നെ കാരണം ഒരു പക്ഷെ അവരായിരിക്കാം. അതെ, അവർ നമ്മളിൽ ചെലുത്തിയിട്ടുള്ളൊരു സ്വാധീനമുണ്ടല്ലോ, അതായിരിക്കാം നമ്മളെ ഇവിടെ ഇരുത്തിയിട്ടുള്ളത്. അതൊരു കാരണമാണ് എന്നുള്ള ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ഒരു തിരുത്താൻ പോലും അവിടെ ഒരു അധ്യാപകനോ അധ്യാപികയോ ഇല്ലായിരുന്നു എന്നുള്ളിടത്താണ് ആ സ്കൂളിൻ്റെ പരാജയം. അത് സർക്കാർ സ്കൂളാണ് എന്നുള്ളിടത്താണ് ആ സർഫസ് ഏറെ സങ്കടകരമായ കാര്യം.
അത് ഏറെ സങ്കടകരമാണ്.
പിന്നെ നേരത്തെ ഷാനോസ് പറഞ്ഞതിൽ നിന്ന് എനിക്കൊരു വിയോജിപ്പുള്ളത്, ഈ CBSE സ്കൂളുകളെ നമ്മൾ അത്രയ്ക്കങ്ങ് അടച്ചാക്ഷേപിക്കേണ്ട കാര്യമില്ല.
ഞാൻ അടച്ചാക്ഷേപിച്ചല്ല, ഞാൻ രണ്ടു തരം കുട്ടികളെ കാണുന്നുണ്ട് പറഞ്ഞത്.
ഇന്നത്തെ ഞാൻ പറഞ്ഞത് മനസ്സിലായി. അതായത് പല സ്കൂളുകളും ഇതുപോലെ പല ഹോംവർക്കുകൾ മാത്രം കൊടുത്ത് ഒരു അച്ചിൽ വാർത്ത രീതിയിലാണ് കുട്ടികളെ പ്രൊഡ്യൂസ് ചെയ്യുന്നതെങ്കിൽ പോലും ഇന്ന് മാറി ചിന്തിക്കുന്ന ഒരുപാട് സ്കൂളുകളിൽ ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്. അവരെല്ലാവരും ഇത്ര സമയം കളിക്കണം, ഇത്ര സമയം പഠിക്കണം, ഇത്ര സമയം ഈ രീതിയിലുള്ള, അതായത് ഒരു സ്കിൽ ട്രെയിനിങ്ങിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരുപാട് സ്കൂളുകൾ നമ്മൾ ഈ കാലഘട്ടത്തിലുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് വെച്ചാൽ നല്ല വിഷനുള്ള കുറേ അധ്യാപകരൊക്കെ ചേർന്ന് തുടങ്ങുന്ന സ്കൂളുകൾ. അതായത് പരമ്പരാഗതമായി സ്കൂളെന്ന് പറയുന്ന വിദ്യാഭ്യാസപരമായ മാറ്റിമറിക്കുന്ന കുറച്ച് ആൾക്കാർ തുടങ്ങിയിട്ടുള്ള സ്കൂളുകൾ.
സമ്പ്രദായത്തെ തന്നെ മാറ്റുന്ന,
ഇപ്പോൾ പഴയ IAS K Suresh Kumar സാറൊക്കെ തുടങ്ങിയിട്ടുള്ള സ്കൂളുകളൊക്കെ ഭയങ്കര ഉദാഹരണമാണ്.
അത് എനിക്കറിയാം സ്കൂൾ.
ഇതിനൊക്കെ ഒരുപാട് സ്കൂളുകൾ ഇത്തരം സ്കൂളുകളുണ്ട്. അവർ അത്തരം സ്കൂളുകൾ, അതായത് എങ്ങനെ കുട്ടികളെ ട്രെയിൻ ചെയ്തെടുക്കാം, ഒരു പൊതുബോധമുള്ള ഒരു സമൂഹത്തെ ആ കുട്ടിയിൽ നിന്ന് സൃഷ്ടിച്ചെടുക്കാം എന്നുള്ളതിന് ഉദാഹരണമായിട്ടുള്ള ഒരുപാട് CBSE സ്കൂളുകൾ, ഞാൻ സുരേഷ് കുമാർ സാറിൻ്റെ ഉദാഹരണം പറഞ്ഞതുപോലെ തന്നെ വേറെ ഒരുപാട് സ്കൂളുകൾ ഇന്നത്തെ കാലത്തുണ്ട്.
എന്നെ സംബന്ധിച്ച് CBSE സ്കൂളിനേക്കാൾ എൻ്റെ കൺസേൺ എന്ന് പറയുന്നത് സർക്കാർ സ്കൂളുകളെ കുറിച്ചാണ്.
തീർച്ചയായിട്ടും ഞാൻ അതാ പറഞ്ഞത്.
കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന കുട്ടികൾ പഠിക്കുന്ന സ്ഥലങ്ങളായതുകൊണ്ട് തന്നെ, ഇപ്പം എൻ്റെ മകനടക്കം പഠിക്കുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഇനി തീർച്ചയായിട്ടും
കാരണം ഏറ്റവും ദാരിദ്ര്യാവസ്ഥയിൽ കഴിയുന്ന കുട്ടികൾക്ക് സൗജന്യ എല്ലാ തരത്തിലുള്ള, ഞാൻ പറഞ്ഞ സമൂഹത്തിൽ ഏറ്റവും താഴെ തട്ടിൽ നിൽക്കുന്ന ഒരു കുട്ടി മുതൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന കുട്ടി വരെ വന്ന് ഒരുമിച്ച് പഠിക്കുന്ന, കാരണം നമ്മുടെ സമൂഹത്തെ സൊസൈറ്റി നന്നായി മനസ്സിലാക്കി പോകാൻ കഴിയുന്ന അങ്ങനെ ഒരു സമൂഹം വാർത്തെടുക്കാൻ, ആ സമൂഹത്തിൽ ഇടപെടാൻ, സക്രിയമായി ഇടപെടാൻ കഴിയുന്ന ഒരു പൗരനായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇടം സർക്കാർ സ്കൂളാണ്.
എല്ലാ തലത്തിലുള്ള കുട്ടികളും അവിടെ വരും. തീർച്ചയായിട്ടും. പക്ഷെ അവിടെ ഈ സ്കൂളും ഈ സ്കൂളിലെ പ്രധാന അധ്യാപകനും അവിടെ ആ റൂമിലുണ്ടായിരുന്ന അധ്യാപകരും പരാജയപ്പെട്ടു എന്നുള്ളിടത്താണ് ആ കുട്ടിയെ തിരുത്ത്.
അല്ല, അതിൽ തർക്കമില്ല. കാരണം
ആ കുട്ടി അത് മാത്രമല്ല, ആ ദൃശ്യം പങ്കുവെച്ചപ്പോൾ അതിൻ്റെ അടിയിൽ ഞാൻ ഒരുപാട് കമൻറ്റുകൾ നോക്കി, ആരും ഈ ദൃശ്യം പങ്കുവെക്കപ്പെടേണ്ടതാണ് അല്ല പങ്കുവെക്കപ്പെടേണ്ടതല്ല എന്ന് പറഞ്ഞിട്ടില്ല. പകരം ആ കുട്ടിയെ തെറിവിളിക്കുന്നതാണ്.
അതെങ്ങനെ നമുക്ക് സഹിക്കാൻ പറ്റുന്നൊരു കാര്യമല്ലത്.
അത്രയും മോശകരമായ രീതിയിൽ ആ കുട്ടിയെ തെറിവിളിക്കുന്ന കമൻറ്റുകളാണ് നമ്മൾ കണ്ടത്. എന്തായാലും ഷാനോസെ, നമ്മൾ ഈ കൺക്ലൂഡ് ചെയ്യുമ്പോൾ സത്യത്തിൽ നമ്മൾ ചികിത്സ വേണ്ടത് ഇതുപോലുള്ള അധ്യാപകർക്കും സമൂഹത്തിനുമാണ്. ആ കമൻറ്റുകൾ താഴെ അത്രയും മോശം കമൻറ്റുകൾ ഇട്ട ആ സമൂഹത്തിനാണ് ചികിത്സ വേണ്ടത്. ആ കുട്ടിയെ നമുക്ക് പറഞ്ഞ് തിരുത്താൻ സമയമുണ്ട്, പക്ഷെ ഇവരെ ആര് തിരുത്തും എന്നുള്ളൊരു ചോദ്യമാണ് ഈ ഒരു palakkad സംഭവവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നത്. ഒപ്പം ഈ ഡിജിറ്റൽ സ്ക്രീനുകളുടെ അടിമത്വം, അതിൽ നിന്ന് കുട്ടികളെ മോചിപ്പിക്കാൻ മാതാപിതാക്കളും അധ്യാപകരും തന്നെ മുൻകൈ എടുക്കണം. അവരെ പുറം വെളിച്ചത്തിലേക്ക്, സൂര്യപ്രകാശത്തിലേക്ക് നടത്തിക്കാനുള്ള ഒരു യത്നം അത് വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങണമെന്നുള്ളതാണ് അഭിപ്രായം.